എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പരിപാടി, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ആ മനസ്സ് കാണിച്ച കുറച്ച് വ്യക്തികളുണ്ടാവും. ആ മനസ്സ് കാണിച്ച എല്ലാ വ്യക്തികളെയും ആ മനസ്സിന് മുമ്പിൽ ഞാൻ നമിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു ഗ്രാമത്തിൻ്റെ, ഒരു സമൂഹത്തിലെ മൊത്തം പൾസ് അറിഞ്ഞാൽ മാത്രമാണ് ആ സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാൻ കഴിയുള്ളൂ. ആ ഒരു പ്രയത്നത്തിന്, ആ ഒരു ആവശ്യത്തിന് ഇവിടത്തെ യുവാക്കൾ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും മഹനീയമായി കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ നിറഞ്ഞു നിൽക്കുന്ന ഈ വിദ്യാലയത്തിലെ ഈ ഹാളിൽ ഇത്രയും ആൾക്കാർ ഒത്തുകൂടാൻ കഴിഞ്ഞത്, അതും പല പ്രായത്തിലുള്ളത്, അതും മഹനീയമായി കരുതുന്നു. അതിനേക്കാൾ എല്ലാത്തിലുപരി നമ്മുടെ പത്ത് പതിനഞ്ച് മക്കൾ, കൊച്ചുമക്കൾ നമുക്ക് വേണ്ടി ആലപിച്ച, നമുക്കെല്ലാവർക്കും കൂടി ആലപിച്ച ആ ഒരു സ്വാഗത ഗാനമുണ്ട്. ആ ഗാനത്തിൽ തന്നെ ആ മക്കൾ നമ്മളോട് പറയുന്നുണ്ട്, എന്തിനാണ്, എന്താണ് ലഹരി എന്നും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ ജീവിതത്തില് എന്ത് സംഭവിക്കുന്നു, എങ്ങനെ സംഭവിക്കുന്നു, എന്തായി തീരുന്നു, അല്ലേ? നമ്മൾ പലപ്പോഴും ഈ മദ്യം, മയക്കുമരുന്ന്, മദ്യം പോട്ടെ, മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് മയക്കുമരുന്ന് എന്ന് കേട്ടാൽ നമ്മൾ ഒരുപക്ഷെ ആലോചിക്കും, അത് ബോംബെയിലല്ലേ അല്ലെങ്കിൽ ബാംഗ്ലൂരല്ലേ എന്ന്. അതും കഴിഞ്ഞ് നമ്മൾ കൊച്ചിയല്ലേ എന്ന് പറയും. പക്ഷേ ഞാനൊന്ന് ചോദിക്കുകയാണ് നിങ്ങളോട് എല്ലാവരോടും, നിങ്ങളെ നെഞ്ഞത്ത് കൈവച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എൻ്റെ ഈ ഗ്രാമത്തിൽ ഈ മയക്കുമരുന്ന് ഇല്ല എന്ന് പറയുവാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ല? നമ്മൾ ഇവിടുത്തെ സമൂഹ ജീവിയല്ലേ? ഇവിടുത്തെ ജാതി മത രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ എതിർക്കുന്ന ഈ ഭവിഷ്യത്തിനെ എന്തുകൊണ്ട് ഇവിടെ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല? ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാം, ഇവിടെ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെ അവല അവരുടെ അവരുടെയൊക്കെ കുറവാണ്, അല്ലെങ്കിൽ മറ്റുള്ളതാണ്. പക്ഷേ പക്ഷേ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപക്ഷെ തൊട്ട് അയൽവക്കത്തെയോ തൊട്ട് ഗ്രാമത്തിലുള്ളവരെയോ ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ ഒരുപക്ഷെ മദ്യത്തിന് മയക്കുമരുന്നിന് അടിമയാണ് എന്ന് നമ്മൾ പറഞ്ഞ് പര പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. നമ്മൾ പോലും ആഗ്രഹിക്കാതെ, നമ്മൾ പോലും ക്ഷണിക്കാതെ, നമ്മൾ പോലും ഇഷ്ടപ്പെട്ട് സ്വീകരിക്കാതെ അറിയാത്തൊരു അതിഥി വന്ന് നമ്മുടെ വീട്ടിൽ കൂടിച്ചേരുമെന്ന്, ആ അതിഥി ഒരുപക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെ, ഏറ്റവും പ്രിയപ്പെട്ടവളെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ നിറകണ്ണിയോടെ മാത്രമേ നമുക്ക് നോക്കി നിൽക്കാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയണ്ട. ഒരുപക്ഷെ ഇന്നത്തെ ഒരു പത്രമെടുത്ത് ആദ്യ പേജ് മുതൽ അവസാന പേജ് വരെ വായിച്ചു കഴിഞ്ഞാൽ ഒരു തുള്ളി കണ്ണുനീർ ഒരു കണ്ണുനീർ വീഴാതെ ആ പത്രം മുഴുവനാക്കാൻ ഇന്ന് കഴിയില്ല. അതിലേതെങ്കിലും ഒരു കൊലപാതകത്തിന്റെ ഏതെങ്കിലും ഒരു പറയാൻ കഴിയാത്ത, എനിക്ക് പോലും ആർക്ക് പോലും പറയാൻ കഴിയാത്ത ദുഃഖം കലർന്ന മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കൊലപാതകത്തിന്റെ ചിത്രം ഉണ്ടായിരിക്കാം, അല്ലേ? പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്നത് ഒരു പക്ഷേ അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ള ബന്ധത്തെ കൂടി മക്കളിൽ നിന്നും മക്കളിൽ നിന്നും അല്ലേ? നമ്മളെ അടുത്ത് ചുറ്റുപാടത്തൊക്കെ ഇല്ലേ? ഉണ്ടായില്ലേ? ഇല്ലേ? നമ്മൾ അറിഞ്ഞില്ലേ? പത്രത്തിലൊക്കെ വായിച്ചില്ലേ? എന്താ അമ്മമാരെ, എന്താ നമ്മളൊക്കെ, എന്താ സമൂഹം, എന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ചുറ്റുപാട് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഓരോ സ്ഥലത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സംഭവിക്കുന്നത് ഒരു പ്രത്യേക ദിനത്തിലോ പ്രത്യേക സമയത്തോ അല്ല. ഒരുപക്ഷെ നമ്മുടെ മാഷ് സൂചിപ്പിച്ച പോലെ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലെ കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ അധ്യാപക ഇവിടുത്തെ ടീച്ചറോട് ചോദിച്ചു, നമ്മളുടെ ഇവിടുത്തെ കുട്ടികളിലെ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു വസ്തുതയുണ്ട്, എല്ലാവർക്കും അറിയാലേ വിചാരിക്കുന്നു. ആ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളുടെ എണ്ണം വളരെ വളരെ തോതിൽ കൂടിയിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടില്ലേ? ഒറ്റപ്പെട്ടോ? ഒരു നിമിഷം ഈ മൊബൈൽ മാറ്റിവെച്ച് എനിക്കോ നിങ്ങൾക്കോ ജീവിക്കാൻ കഴിയോ? കഴിയോ? ഞാൻ ഇവിടെ മൊത്തം രണ്ടു പ്രാവശ്യം ഞാനിപ്പോ എടുത്തു നോക്കിയത് ഈ മൊബൈല്. നമ്മൾക്ക് ഈ മൊബൈൽ ഇല്ലാതെ ഒരു അരമണി ഒരു യാത്ര പോകുമ്പോൾ മൊബൈൽ എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ അച്ഛനോ അമ്മയോ എത്ര ധൃതിയിലാണ് തിരിച്ചു വന്ന് ആ മൊബൈൽ ഏറ്റെടുക്കുന്നത്. അത്രയും സ്വാധീനിച്ചോ?
ഇനി നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറോ ഇഷ്ടപ്പെട്ട ഒരു വസ്തു, ഒരു വാഹനമോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്തു വാങ്ങിക്കണമെന്ന് നമ്മൾ നാവ് കൊണ്ട് പറഞ്ഞാൽ, വായ കൊണ്ട് പറഞ്ഞാൽ, പിറ്റേ ദിവസം നമ്മൾ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ നമ്മളെ മൊബൈൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇങ്ങനെ ഓപ്ഷൻ കാണാം, ഇല്ലേ അമ്മമാരെ? ഇല്ലേ? കൊച്ചുമക്കൾക്കും അറിയാം അതിങ്ങനെ വരും. നമ്മളെ കൊണ്ട് ആ സാധനം ആര് വാങ്ങിപ്പിക്കും? അവർ വാങ്ങിപ്പിക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഉണ്ടാവില്ലേ അവിടെ. മാഷു പറഞ്ഞു, ഒരു വീട്ടിൽ നാലാളുണ്ടെങ്കിൽ ആ നാല് പേരും നാല് മൊബൈലിൽ നാല് സ്ഥലത്തിരിക്കുന്ന ചിത്രങ്ങൾ ധാരാളം കാണാൻ കഴിയും. ഒരു കല്യാണ വീട്ടിൽ, ഒരു മരണ വീട്ടിൽ, ഏതെങ്കിലും ഒരു ചടങ്ങ് നടക്കുന്ന വീട്ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നാല് കസാര നാല് രീതിയിലിട്ട് നാല് പേര് ഒരുമിച്ചിരിക്കാതെ വ്യത്യസ്തമായിട്ടിരിക്കുന്നുണ്ടാവും. ഏറ്റവും ഏറ്റവും കൗതുകരമായ കാര്യം, നമുക്കൊക്കെ വാട്സാപ്പ് കൂട്ടായ്മയുണ്ട് ഇല്ലേ? ഒരു വീട്ടിൽ ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട് ഇപ്പോ. എന്തിനാന്നറിയോ? അച്ഛൻ പറയും ഞാൻ വൈകുണ്ടോന്ന്, അമ്മ പറയും എപ്പോഴെത്തും, അമ്മയുടെ അടുത്തത് ഞാനും വൈകും, മകൻ എവിടെയാണ് താക്കോൽ, അടുത്തത് താക്കോൽ ചെടിച്ചട്ടിയുടെ അടിയിലാണ് അല്ലെങ്കിൽ ചവിട്ടിയുടെ അടിയിലാണ്, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ, കാലത്തുണ്ടാക്കിയതിന്റെ ബാക്കിയിരിക്കുന്നുണ്ട്, കാശ് നിന്നെ ആ പെട്ടിയിലിരിക്കുന്നുണ്ട്, വർഗീസ് ചേട്ടന്റെ കടയിൽ നിന്ന് പോയിട്ട് നീ വാങ്ങിച്ചോ. ഇല്ലേ അമ്മമാരെ? ഇതൊക്കെ ചില കുറച്ചെങ്കിലും നടക്കുന്നില്ലേ? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, എൻ്റെ വീട്ടിലും എല്ലാവിടെയും സംഭവിക്കുന്നുണ്ട്, ഉണ്ട് ആ യാഥാർത്ഥ്യങ്ങൾ. പക്ഷേ നമുക്ക് ഇതിനൊക്കെ അതിജീവിക്കണം, ഇതിനൊക്കെ നമുക്ക് അതിജീവിക്കണം, ഇതിനൊക്കെ മാറ്റി നിർത്തണം. ഇതിനൊക്കെ മാറ്റി നിർത്തി നമ്മളുടെ മക്കളെ, നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ കൊച്ചുമക്കളെ നമ്മൾ സ്നേഹം മാത്രം നൽകി, സ്നേഹം മാത്രം നൽകി വളർത്തി വലുതാക്കിയ സ്നേഹത്തിന്റെ ഊഷ്മളത മുഴുവൻ കൊടുത്ത് എല്ലാ കണ്ണുകളും, നാല് കണ്ണുകൾ, അച്ഛൻ്റെയും അമ്മയുടെയും ആ നാല് കണ്ണുകൾ ആ കൊച്ചു മക്കളെ ചെറുത് മുതൽ വലുതായി വളർത്തി ഇത്ര എത്തിച്ച ആ മക്കളുടെ പിന്നിൽ നിൽക്കുന്ന നമ്മുടെ നാല് കണ്ണുകളും കരയാതെ ഈറനണിയാതെ അവരുടെ ജീവിതത്തിലെ ഒരു ഉത്തമ ഉത്തമമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് വരെ നമ്മളുടെ കണ്ണ് അടയാൻ പാടില്ല മക്കളെ. നമ്മുടെ കണ്ണ് ഒന്ന് കണ്ണ് ചിമ്മാൻ വരെ വഴിയില്ല. മാഷ് സൂചിപ്പിച്ച പോലെ നമ്മുടെ മക്കളെല്ലാം നല്ലതാണ്, കൂട്ടുകാരൻ്റെയും കൂട്ടുകാരുടെയും മക്കൾ നല്ലതാണ്. പക്ഷേ പക്ഷേ നമ്മുടെ മകന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ നല്ലതാണോ? മനസ്സിലായില്ല. നമ്മളുടെ മകൻ നല്ലതാ, നമ്മളുടെ മകന്റെ കൂട്ടുകാരന് നല്ലതാ അല്ലേ? നമ്മളുടെ മകന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ നല്ലതാണോ?
പറയാൻ പറ്റുമോ? ഇല്ല. മൂന്നാമത്തെ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ ആരാണെന്ന് പറയാൻ കഴിയാത്തിടത്തോളം കാലം, അറിയാൻ കഴിയാത്തോടത്തോളം കാലം ഇതെല്ലാം സംഭവിക്കും. ഞങ്ങൾ തൊട്ട് ഒരു രണ്ട് മാസം മുമ്പ് ഇവിടെ ആ കുന്നിന്റെ അവിടെ വെച്ച് ഒരു കേസ് പിടിച്ചപ്പോഴും ഉണ്ടായ സംഭവം ഇതാണ്. ഒരുത്തൻ ഈ നാട്ടുകാരനാണ്, ഒരു കക്ഷി, ഒരു കുട്ടി. പക്ഷെ അവന്റെ കൂട്ടുകാരുണ്ട്, അവന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരുണ്ട്. അവർ ഈ നാട്ടുകാരല്ല. എന്തിനാ വന്നേ അറിയില്ല. ആരാ കൊണ്ടുവന്നേ? ആരാ കൊണ്ടുവന്നേ? ഞാനല്ല. പിന്നെ ഇവനാണോ? അല്ല. ഇവനാണോ? ആ നാലാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ കൂട്ടുകാരനെ നമുക്കറിയില്ല. ആ കൂട്ടുകാരനെയും കൂട്ടുകാരിയെയും കൂട്ടുകാരിയെയും നമ്മുടെ മക്കളെ നമുക്ക് ആവോളം സ്നേഹിക്കാം. അവർക്ക് വേണ്ടത് എന്താന്ന് ചെയ്തു കൊടുക്കാം. എന്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത്രയും ചെയ്യാം. നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായിട്ട് നമ്മൾ കരുതുന്ന നമ്മുടെ കൊച്ചു മക്കളെ സ്നേഹിച്ച് സ്നേഹിച്ച് അവരെ നമ്മുടെ കയ്യിൽ പിടിച്ചിങ്ങനെ നടത്താം കഴിയുന്നിടത്തോളം കാലം, അല്ലേ? ഒരമ്മയ്ക്ക് ഒരമ്മയ്ക്ക് മകനെയോ മകളെയോ സ്വാധീനം ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? എത്ര പ്രായമായാലും സ്വന്തം അമ്മയുടെ അടുത്തേക്ക് പോയി വരുമ്പോൾ നമ്മുടെ അമ്മമാരും എൻ്റെ ഭാര്യയും ആരൊക്കെയായാലും ഒരു വലിയ സന്തോഷം ഉണ്ടാവും, അല്ലേ? സ്വന്തം അമ്മ നമ്മളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് തലോടുമ്പോഴോ ഒന്ന് തല്ലുമ്പോഴോ ഒന്ന് വഴക്ക് പറയുമ്പോഴോ ആ സ്നേഹം കിട്ടി നമ്മൾ ആ സന്തോഷത്തോടെ തിരിച്ച് നമ്മളെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ കയ്യ്ക്കും കാലിനും ഊർജം കൂടുതലാ, ഇല്ലേ? ഇല്ലേ അമ്മമാരെ? ഈ ഊർജം തന്നെയാണ് നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ളത്. നമ്മുടെ മക്കൾക്ക് ആ ബന്ധം എത്ര ഊട്ടിയുറക്കാൻ പറ്റുമോ? ഞാനൊന്ന് ചോദിക്കാം, നമ്മൾ നമ്മളുടെ അച്ഛനമ്മയ്ക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ മുത്തം നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഇല്ലേ? ഉണ്ട്, ഉണ്ട്. എന്ത് സംഭവിക്കുന്നില്ല? ഒരു ആർദ്രതയുണ്ട്, ഒരു സ്നേഹം തിരിച്ചു കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ തിരിച്ച് കൈമാറുന്നുണ്ട്. അതിലത്രയും പോരാ. നമ്മുടെ അച്ഛന്മാരായാലും നമ്മുടെ അച്ഛന്മാരായാലും പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ പല പല വിദ്യാലയങ്ങളും പോകുമ്പോൾ ആദ്യം അമ്മമാരാണ് അധികം രക്ഷിതാക്കളായിട്ട് വരാറ്. ഇപ്പൊ അച്ഛന്മാരും വന്നു തുടങ്ങി. അച്ഛന്മാർ ദേഷ്യക്കാരാണെന്നാണ് എല്ലാവരും പൊതുവെ പറയുന്നത്. ദേഷ്യക്കാരാണ്, പക്ഷെ അടിസ്ഥാനപരമായിട്ട് അവർ പാവങ്ങളാണ്. അകലെ നിന്ന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്തവരാണ് അവർ.
ഞങ്ങൾ പല കേസുകളും കാര്യങ്ങളും പിടിക്കാൻ പോകുമ്പോൾ ഒരു ദിവസം കണ്ട കാഴ്ചയാണത്. ഒരു അച്ഛൻ ഒരു അച്ഛൻ ഒരു പതിനൊന്ന് മണിയായിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനോട് ചോദിച്ചു, അപ്പൊ ആളോട് ചോദിച്ചു, എന്തിനാ അവിടെ ഇരിക്കുന്നേ? സാറേ അത് എന്താ ഇരിക്കുന്നേ? ഒരു ബാഗൊക്കെ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുട്ടികളുണ്ടേ, നമുക്ക് സംശയം ഉണ്ടാവുമല്ലോ. ഇല്ല സാറേ. ബാഗ് പരിശോധിച്ചു, നോക്കിയപ്പോൾ ചോറും പാത്രം, പിന്നെ കുറെ വർക്കിംഗ് ഡ്രസ്സും, കുറച്ച് വർക്കിംഗ് ഡ്രസ്സും. എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? സാറേ ഇന്ന് പണിയുണ്ടായില്ല സാറേ, അതുകൊണ്ട് പണിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? നമ്മുടെയൊക്കെ ചോദ്യം അതല്ല, എന്തിനാ ഇവിടെ ഇരിക്കുന്നതാണ് ചോദിച്ചു. സാർ, രണ്ട് ദിവസമായി പണിയില്ലാതെ ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. രണ്ട് ദിവസമായി ഞാൻ പണിയില്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഇന്നും കൂടി പണിയില്ല എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലിരിക്കാൻ കഴിയില്ല സാറേ. എൻ്റെ ഭാര്യ എന്നെ നോക്കുന്നു, എൻ്റെ മക്കൾ എന്നെ നോക്കുന്നു, നാളെ എങ്ങനെ കഴിയുമെന്ന് വിചാരിച്ച് ഞാൻ അവളിൽ നിന്ന് ചോറും പൊതി വാങ്ങി ഏറ്റുവാങ്ങിയിട്ട് ഞാൻ എന്ന് വന്നു, പണിയില്ല എന്നറിഞ്ഞിട്ട് പോലും എനിക്ക് ഈ ഭക്ഷണം കഴിച്ചിട്ട് വേണം നാലു മണിയാവുമ്പോൾ തിരിച്ച് വീട്ടിൽ പോവാൻ. എന്തിന്? പണിയുണ്ടെന്ന് സ്വന്തം മക്കളെയും ഭാര്യയെയും ബോധ്യപ്പെടുത്താൻ. ഇതും സംഭവിക്കുന്നത് നമ്മുടെ ഇവിടെയാണ്. ഇതൊക്കെ ഒരുപക്ഷെ നമ്മളെ മക്കളോടൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ അച്ഛനാവാം ഇതിൽ, ഒരുപക്ഷെ നിങ്ങളുടെ ആരുടെയെങ്കിലും അച്ഛനാവാം. അമ്മമാരോട് പറയുന്നിടത്തുള്ളൂ നിങ്ങളുടെ ആരെങ്കിലും ഭാര്യമാരാവാം. ഒരുപക്ഷെ ഇത് അനുഭവിക്കുന്ന അച്ഛന്മാരാവാം. ഇതൊക്കെയുണ്ട്, ഇതൊക്കെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത്രമേൽ സ്നേഹിക്കുന്നു നമ്മൾ നമ്മളെ കുട്ടിയെ. നമ്മളെ കുട്ടിയുടെ കണ്ണുനീർ വീഴാതിരിക്കുവാൻ അത്രമേൽ സ്നേഹിച്ച് നടക്കുമ്പോഴും അവൻ നമ്മൾ പറയുന്നത് ചെയ്യില്ലേ, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, നമ്മൾ പറയുന്നത് അനുസരിക്കുന്നുള്ള വ്യാ വ്യാകുലതകളും വ്യാകുലതകളും എന്താ പറയുക പ്രാരാബ്ദവും വിഷമങ്ങളും എല്ലാ വിഷമങ്ങളുമായിട്ട് നമ്മൾ നടക്കുകയാണ് ഇപ്പൊ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാടൊന്നുണർന്നാൽ, ഈ നാടൊന്നുണർന്നാൽ, ഈ നാടുണർന്നാൽ നിർത്താൻ കഴിയാത്തതൊന്നുമില്ല, എന്ത് തന്നെയായാലും. ഇല്ലേ? ഇല്ലേ? കഴിയില്ലേ? അമ്മമാരെ കഴിയില്ലേ? അമ്മമാർ ഒരുമ്പിട്ടാൽ നടത്താത്ത ഒരു സമരവും ഒരു ഒരു കാര്യം പോലില്ല. ഗാന്ധിജി, മഹത്തായ ഗാന്ധിജി പറഞ്ഞൊരു കാര്യമുണ്ട്, പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഗാന്ധിജിയുടെ സമരമാർഗങ്ങളിലെ ആറാമത്തെ സമരമാർഗമായിരുന്നു ഉപ്പ്. ആ ഉപ്പ് എന്തിനടുത്തെന്ന് ചോദിച്ചാൽ ഗാന്ധിജി പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉപ്പില്ലാതെ ഉപ്പില്ലാതെ ഒരു അമ്മയ്ക്കും കഞ്ഞി വെക്കാനോ കറി വെക്കാനോ കഴിയില്ല.
ഒരു നാടിലെ യുവാക്കളിലൂടെ ഈ പ്രസ്ഥാനത്തെ, ഈ ഒരു പ്രത്യാ ഈ ഒരു പ്രത്യാശാസ്ത്രത്തെ അല്ലെങ്കിൽ ഈ ഒരു ജാഗ്രതാ സമിതിയെ, ഈ ഒരു കാഴ്ചപ്പാടിനെ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരാൾക്കും ഒരു വില്ലനും ഇവിടെ പ്രവേശിക്കാൻ കഴിയില്ല. നിങ്ങളുടെ അനുമതിയില്ലാതെ ഈ പഞ്ചായത്ത്, ഈ വാർഡിലോ ഈ പഞ്ചായത്തിലോ നിൽക്കാൻ കഴിയില്ല എന്നേ. എങ്ങനെ കഴിയും? നിങ്ങളൊരു കൂട്ടായ്മയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിർത്താൻ പറ്റാത്ത ഒന്നും ഇവിടെ ഇല്ല. എനിക്കൊന്നു പറയാനുണ്ട്, ഒരിക്കലും ഒറ്റയ്ക്ക് പോകരുത്. പണ്ടൊക്കെ നമ്മൾ ചാരായമൊക്കെ ഉണ്ടായ സമയത്ത് ഞാനൊക്കെ ഞാൻ ഈ സാറൊക്കെ ഞങ്ങളൊക്കെ ഈ മലയോര പ്രദേശത്ത് താമസിക്കുന്നവരാ. അവിടെയൊക്കെ ഈ ചാരായം എന്ന് പറയുന്ന സാധനമൊക്കെ ധാരാളമായിട്ട് ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ സമരത്തിന് പോകുമ്പോൾ ഒറ്റയ്ക്കായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല ആ കാലഘട്ടത്തില്. ഈ ചാരായം കുടിക്കുന്നവർക്കും കുറെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നേ. മാക്സിമം മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ആറോ മണിക്കൂർ, അതിനെ കൂടുതൽ അതിന്റെ വീര്യം കിട്ടോ? കിട്ടോ? ആരൊന്നും പറയണില്ല. കിട്ടോ? ഇല്ലല്ലോ, ഇല്ല. കിട്ടോ? ഇല്ല. ഒന്ന് വിശർത്ത് കഴിഞ്ഞാൽ പോയടോ അത്, ഇല്ലേ? ഒന്ന് വിശർത്ത് കഴിഞ്ഞാൽ പോയില്ലേ അതിന്റെ വീര്യം, അല്ലേ? അല്ലെങ്കിൽ ഭാര്യരെന്നോ മറ്റൊരോ കണ്ട് ചീത്ത കേട്ടാലോ? എന്തിന്? സ്വന്തം അമ്മ ഒന്ന് ചീത്ത നന്നായിട്ട് വഴക്ക് പറഞ്ഞാൽ എത്ര നാൽപ്പത്തഞ്ച്, ഞാനൊരു ദിവസം കണ്ടിട്ടുണ്ട് എൻ്റെ നാട്ടിലെ വലിയൊരു ബിസിനസ്സുകാരനാണ് ആള്. ആള് രാത്രി അത്യാവശ്യം നന്നായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ മദ്യം കഴിച്ച് വന്നതാണ് ആ വീട്ടില്. ഞങ്ങൾ ആ സമയത്ത് ആ വീട്ടിൽ രാത്രി പോവേണ്ടി വന്നു. അപ്പോ ഈ അമ്മ, പ്രായമായ അമ്മ പുറത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, ആ ഡാ നീ വന്നാ? ആ ആ എന്ന് പറഞ്ഞു. ആള് ജീപ്പിലാണ് വരുന്നേ, വന്നു. ഡാ ഡാ പശു കരയുണ്ടെന്നോണ്ട് കുറച്ച് വൈക്കോല് നീ അങ്ങോട്ട് ഇട്ട് കൊടുത്തേന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ സ്ഥിരം രണ്ട് പണിക്കാരുണ്ട് കേട്ടോ. ആ പണക്കാരനായ ആ വ്യക്തി ഞങ്ങൾ നോക്കുമ്പോൾ ഈ രണ്ട് കാലും നന്നായിട്ട് ഉറപ്പിച്ച് ആ വൈക്കോല് തുറു തുറു എന്നൊക്കെ പറഞ്ഞ് അറിയുന്ന വിചാരിക്കണേ. ഈ വൈക്കോൽ ഇങ്ങനെ ഇതെടുത്തിട്ട് കറക്റ്റ് ആ പശുവിന് കൊണ്ടു കൊടുത്തു. അപ്പൊ ഒന്ന് മനസ്സിലായി അമ്മയുടെ വാക്കിന്റെ വില അല്ലേ? അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള അനുസരണ. ഒരുപക്ഷെ അത് ഭാര്യയായാൽ അനുസരിക്കുമെന്ന് ഞാൻ അറിയില്ല, പോട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മദ്യത്തിന്റെ അതിൻ്റെ ഒരു ലഹരിയുടെ നിൽക്കുന്ന സമയം വളരെ കുറച്ച് സമയമാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നാച്ചുറലായ മയക്കുമരുന്നുകളുണ്ട്, സിന്തറ്റിക് മയക്കുമരുന്നുകളുണ്ട്.
മദ്യം മാറ്റി നിർത്താം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം ഞാൻ. ഈ സിഗരറ്റൊക്കെ വലിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലേ സിഗരറ്റൊക്കെ വലിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലേ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പൊ സിഗരറ്റിൻ്റെ ഒക്കെ വലി കൂടുതലാണ് ഇപ്പം ഈ കാലഘട്ടത്തിൽ കൂടി കൂടി വരിക. ഒരു കാലഘട്ടത്തിൽ ഇല്ല എന്ന് നമ്മൾ സന്തോഷത്തോടെ പറഞ്ഞെങ്കിൽ ഇപ്പൊ അത് കൂടി കൂടി വരിക. ഒരു സിഗരറ്റ് വലിച്ചാൽ അവന്റെ ആയുസ്സിലെ ഇരുപത് മിനിറ്റ് കുറയുമെന്നാണ് പറയുന്നത്. ഒരു ആയുസ്സിലെ ഇരുപത് മിനിറ്റ് കുറയും. മൊത്തം വലിക്കുകയാണെങ്കിൽ രണ്ട് വർഷം സിഗരറ്റ് കൊണ്ടുപോളും. ഒരെണ്ണം വലിക്കുകയാണെങ്കിൽ കേട്ടോ, ഒരെണ്ണം ഒരു ദിവസം വെച്ച് വലിക്കുകയാണെങ്കിൽ മൊത്തം നമ്മളുടെ ആയുസിന്റെ രണ്ടു വർഷം ആര് കൊണ്ടുപോകും? സിഗരറ്റ് കൊണ്ടുപോകും. പോട്ടെ, രണ്ടു വർഷം പോയി. പക്ഷേ ഇനി അടുത്തത് മദ്യം അറിയാം പറഞ്ഞു. പക്ഷേ ഇനിയുള്ളത് ഡ്രഗ്സ്. എന്ത് ഡ്രഗ്സാ? മയക്കുമരുന്ന്. എന്താ മയക്കു മരുന്ന്? Narcotic drugs. ഇതിൽ നാച്ചുറലായ ഡ്രഗ്സ് ഉണ്ട്, അത് പോട്ടെ, അതാണ് കഞ്ചാവും മറ്റുള്ള സാധനങ്ങളും. അധികം പഠിപ്പിക്കാനോ അറിയിക്കാനോ അല്ല, നിങ്ങളെക്കാൾ എന്നേക്കാൾ ഞങ്ങളെക്കാൾ കൂടുതൽ അറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തിനും ആശ്രയിക്കുന്ന ഇതുണ്ട്, അപ്പൊ ഒന്നും വേണ്ട, പോട്ടെ. അതില് നാച്ചുറൽ ഡ്രഗ്സിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. സിന്തറ്റിക് ഡ്രഗ്സിൽ പെടുന്നതാണ് ഈ M D M A, L S D stamp, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പേര് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ്. അത് കഴിച്ചാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് രീതിയിൽ ഇവിടെ ബാധിക്കും. ഇനി അതുകൊണ്ട് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. രണ്ട് രീതിയിൽ ബാധിക്കും എന്ന് പറയാൻ നമുക്ക് ബോധ്യമായിട്ടുണ്ടാവും. നമ്മൾ നാല് മണിക്കൂറിന്റെ ഇൻറ്റു എത്രയൊക്കെ കൂട്ടും, ഒന്നര ദിവസം വരെയാണ് ചില സാധനങ്ങൾ ഉപയോഗിച്ചാൽ അതിന്റെ വീര്യം നിൽക്കുക. ഈ എം ഡി എം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രൂപമില്ല അതിന്, ഒരു ക്രിസ്റ്റൽ രൂപമാവാം, ഒരു മരുന്നിന്റെ ഗുളിക, നമ്മുടെ പശുവിനൊക്കെ കൊടുക്കുന്ന മരുന്നുണ്ടാവില്ലേ പണ്ട്, വലിയ വലിയ ഗുളിക പോലെ കണ്ടിട്ടുണ്ടാവും അല്ലേ, അങ്ങനത്തെ ഉള്ള രൂപത്തിലുണ്ടാവാം, ക്രിസ്റ്റൽ ടൈപ്പ് ഉണ്ടാവാം, പിന്നെ അതുമല്ലെങ്കിൽ പൊടി ടൈപ്പ് ഉണ്ടാവാം. ഇനി സ്റ്റാമ്പ് എന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് പറയണത് കുറച്ചൊക്കെ ഒരു കരുതലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഈ സ്റ്റാമ്പ് എന്ന് പറയുന്നത്, എൽ എസ് ടി സ്റ്റാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ റവന്യൂ സ്റ്റാമ്പില്ലേ, ഒരു രൂപ റവന്യൂ സ്റ്റാമ്പ് നമ്മൾ പൈസ ഒക്കെ മേടിക്കുമ്പോൾ ഒട്ടിക്കാൻ വേണ്ടി സർക്കാരൊക്കെ പറയുന്ന സാധനം, ചെറിയൊരു സ്റ്റാമ്പ്, അഞ്ച് രൂപ അഞ്ച് അഞ്ച് അമ്പത് പൈസയൊക്കെ സ്റ്റാമ്പില്ലേ, അതേപോലത്തെ റവന്യൂ സ്റ്റാമ്പ്. അതിനെ പത്ത് കഷ്ണാക്കാം, പത്ത് കഷ്ണാക്കിയ പത്ത് കഷ്ണത്തിൽ ഒരു കഷ്ണം അവൻ ഉപയോഗിക്കുകയാണെങ്കിൽ, എങ്ങനെ ഉപയോഗിക്കുന്നു പറയുന്നില്ല, ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത്ര ഒന്നിച്ചില്ലാ ദിവസത്തോളം നിൽക്കും. ഇനി അതിന്റെ കുറ്റകൃത്യം ഞാൻ പറഞ്ഞു, നിയമത്തിന്റെ മുന്നിലുള്ള അവസ്ഥ പറഞ്ഞുതരാം. ആ സ്റ്റാമ്പില് പത്തെണ്ണത്തില് രണ്ടെണ്ണത്തിൽ കൂടുതൽ അവൻ കൈവശം വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തോളം വരെ റിമാൻഡ് ചെയ്യപ്പെടും. നമുക്കെല്ലാം ഗ്രാമിന്റെ കണക്കല്ലേ അറിയോ? ഈ സിന്തറ്റിക് ഡ്രഗ്സിന് ഗ്രാമല്ല, അതിന്റെ തൊട്ട് താഴെ മില്ലിഗ്രാം. അത് വളരെ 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 നമ്മുടെ ത്രാസിലും നമ്മുടെ ത്രാസിലൊന്നും പിടിക്കാൻ പറ്റില്ല എന്നേ. സ്വർണം തൂക്കുന്ന ത്രാസില്ലേ, അതിൽ പോലും പിടിക്കാൻ ബുദ്ധിമുട്ടാ. ഡിജിറ്റൽ ആണോ കുറച്ചും കൂടി. അത്രയും കുറവ്, അഞ്ച് മില്ലിയേക്കാൾ കൂടിക്കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ? അഞ്ച് മില്ലി, അഞ്ച് മില്ലിഗ്രാം, മില്ലി അല്ല മില്ലിഗ്രാം. ഈ പറഞ്ഞ തൊണ്ണൂറ് ദിവസമാണ്. പിന്നെ ആൾക്കാരൊക്കെ പറയും ഈ നാർക്കോട്ടിക് ഡ്രഗ്സ് അല്ലെങ്കിൽ ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് അവൻ്റെ തലമുടി ഒരിക്കലും നര നരക്കില്ല എന്നാണ്. അവൻ്റെ തലമുടി ഒരിക്കലും നരക്കില്ല എന്നാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ്റെ ലൈഫ് മാക്സിമം എട്ടോ പത്തോ വർഷം മാത്രം. ഞാൻ വെറുതെ പറയുന്നില്ല, ഞാനും വായിച്ചറിഞ്ഞപ്പോൾ അത് വെറുതെയാന്ന് വിചാരിച്ചു. പക്ഷേ അനുഭവങ്ങൾ കാണുമ്പോഴോ ഇത് കണ്ട് ഇങ്ങനെ അറിയുമ്പോഴോ എനിക്ക് നമുക്കൊക്കെ പേടിയാണെന്നേ, ഞങ്ങൾക്കൊക്കെ പേടി തന്നെയാണ്. എൻ്റെ മക്കളില്ലേ ഇങ്ങനെ, നിങ്ങളുടെയും മക്കളില്ലേ? മാക്സിമം ആറോ എട്ടോ വർഷം മാത്രമാണ് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, തുടർച്ചയായി ഉപയോഗിക്കാൻ ഉറപ്പ് അത്ര വർഷം അവൻ നിൽക്കില്ലെന്ന്. പിന്നെ അതിനേക്കാൾ ഉപരിയുള്ള വലിയൊരു വിഷമങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണാറില്ലേ, ഒരു പക്ഷെ മകൻ മകൻ അമ്മയെ പറയുന്നില്ല ഇല്ലേ? അതെന്താ സംഭവിക്കുന്നത്? അവനിത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ കാണുന്നത് അവൻ്റെ മുന്നിൽ കാണുന്നത് അവൻ്റെ ആഗ്രഹം, അവൻ ആഗ്രഹിക്കുന്ന സാധനം നടത്താൻ അവന് കഴിയാതെ വന്നാൽ അവൻ്റെ മുന്നിൽ കാണുന്നത് അവനെ എതിർക്കുന്നവരാവാം ഒരു സ്ഥലത്ത്, മറ്റൊരു സ്ഥലത്ത് അവൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല പ്രണയിനിയാവാം. അവൾക്കാണെങ്കിൽ തിരിച്ചും. അതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മളൊക്കെ കേട്ട് കാണും, അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാത്തവനെ എന്ന് വിളിച്ച് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ഞാൻ വിചാരിച്ചു ഇത് മാളയിലൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ രണ്ട് മൂന്ന് വർഷം നാല് വർഷം മുമ്പ് എനിക്കിതിൻ്റെ അനുഭവത്തിൽ ഒന്ന് രണ്ട് കേസുകൾ കിട്ടിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഒരു നാടുണർത്താൻ ഒരു നാടുണർത്താൻ നമുക്ക് കഴിഞ്ഞാൽ, ഇവിടെയുള്ള എല്ലാവരും ഒന്ന് തീരുമാനിച്ചാൽ, ഒന്ന് നെഞ്ചുറപ്പോടെ ഒരു ചങ്കിന്റെ ഉറപ്പോടെ ഒറ്റ കൈയായിട്ട് നമുക്ക് നിർത്താൻ കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ നിന്ന്, ഈ പഞ്ചായത്തിൽ നിന്ന് നൂറ് ശതമാനം ഇതിനെ മാറ്റാൻ പറ്റും. ഈ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ശ്രമിച്ചൂടെ? മിണ്ടല്ലേ? എന്റെ വീട്ടിൽ നിന്ന് മാറ്റണ്ടേ? എന്റെ വീട്ടിൽ നിന്ന് മാറ്റണ്ടേ? എന്റെ ഗ്രാമത്തിൽ നിന്ന് മാറ്റണ്ടേ? എന്റെ പഞ്ചായത്തിൽ നിന്ന് മാറ്റണ്ടേ? ആരാ വിചാരിക്കുക? നമുക്ക് വിചാരിച്ചൂടെ? വിചാരിക്കാൻ പറ്റുന്നില്ലേ? എന്റെ അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾക്ക് ഈ പകലും ധൈര്യത്തോടെ നടക്കണ്ടേ? നടക്കണ്ടേ? ബസ് ഇറങ്ങിയാൽ നിങ്ങൾക്ക് വീട്ടിലെത്തണ്ടേ? ഞാൻ നിങ്ങളെ പേടിപ്പിക്കുന്നതല്ല, പേടിപ്പിക്കുന്നതല്ല. ഞാനൊരു അനുഭവമുണ്ട്, പറയുന്നില്ല, മനഃപൂർവ്വം പറയുന്നില്ല. നിങ്ങൾ ഉണരാതെ, നിങ്ങൾ ഉണരാതെ ഈ നാട് ഉണരില്ല. നാടുണർന്നില്ലെങ്കിൽ നിങ്ങൾ ഇനിയും പലതും കേൾക്കും. ഞാൻ നിങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഞാൻ മറ്റ് അടുത്തുള്ള ഗ്രാമത്തിലാണല്ലോ. തീർച്ചയായും ഈ ഒരു നാടുണരാൻ, ഈ ഒരു നാടുണരാൻ, ഈ നാടിനെ ഒരുമിച്ച് ഒറ്റ കൈയായി ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്കുള്ളവർക്ക് കഴിയും. അതിനുള്ള ശക്തിയുള്ള കുഞ്ഞുങ്ങളുണ്ട്, അമ്മമാരുണ്ട്, രക്ഷിതാക്കളുണ്ട്, യുവാക്കളുണ്ട്, കരുത്തുള്ളവരുണ്ട്. ജാതി മത രാഷ്ട്രീയ സംഘടനകളെയും എല്ലാവരും ഇതിന് തയ്യാറാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള ഒരു അവസരം തന്നതിനും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ രീതിയിലുള്ള സംഘാടനം ഇതുമായി തുടർന്നുണ്ടാവട്ടെ, തുടർന്നുണ്ടാവും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. ഇനി നിങ്ങൾക്ക് ചലിക്കാൻ ഒരു സ്റ്റെപ്പ് വെക്കാൻ ഒരു സ്ഥലമില്ല. അതുപയോഗിക്കുക. അതിനെ മുൻനിര പങ്കാളികളായിട്ട് നിങ്ങൾ മുന്നിൽ നിൽക്കുക. അല്ലേ? ഒരു കുറുവാ സംഘം വന്നപ്പോ നമ്മളെല്ലാം ഉണർന്നില്ലേ? നമ്മുടെ ഗ്രാമത്തിലുള്ള ഉണർന്നില്ലേ? എന്തേ? നമ്മുടെ സ്വർണ്ണമൊക്കെ പോവേ അല്ലേ? ഇവിടെ നമ്മുടെ എന്താ പോവാൻ പോണ്? മനസ്സമാധാനം അല്ലേ? നിങ്ങൾ ഉണരില്ലേ? ഉണരില്ലേ? തീർച്ചയായിട്ടും. പ്രിയമുള്ളവരെ, ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചു തന്ന ഡിവൈഎഫ്ഐക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ മാഷും അധ്യക്ഷയായ പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ ഇത്രയും നേരം എന്നോട് സഹകരിച്ച് എൻ്റെ ഈ വാക്കുകൾ കേൾക്കാനുള്ള മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.